മെയിൻ റോഡ് അരികത്തു നിന്നുള്ള പ്രോപ്പർട്ടി എന്നുള്ളൊരു ഉപരി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററിനകത്ത് ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റി ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. ശരിക്കും ഇതിൻ്റെയൊക്കെ ഈ റോഡിൻ്റെ അപ്പുറ സൈഡിലേക്ക് അങ്ങോട്ടാണ് അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിലേക്ക് നമുക്ക് ആക്സസ് വരുമ്പോൾ ദാ ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോയി അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്, ആ രീതിയിൽ ആക്സസ് വരും. Saraswathi college, arts and science college വരുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റ് വരുന്നുണ്ട്. ഇ വി പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്കിവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ആക്ടിവിറ്റീസാണ് ഈ ഒരു ചുറ്റുവട്ടത്ത് വരുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേയാടിന് സമീപം, അതായത് നമ്മുടെ പേയാട് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ്. പേയാടിന് സമീപം കാവിൻപുറത്തിനടുത്താണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ശരിക്കും പേയാടിനേക്കാളും തൊട്ടടുത്തായിട്ട് വരുന്നത് പുളിയറക്കോണം ജംഗ്ഷനാണ്. പുളിയറക്കോണം ജംഗ്ഷൻ എന്ന പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ്. പേയാടെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൊല്ലംകോണം ജംഗ്ഷൻ വന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി കാവിൻപുറം ജംഗ്ഷൻ വരും. അവിടെയാണെങ്കിൽ അലിന്ത് എന്ന് പറഞ്ഞിട്ടൊരു അലുമിനിയം ഇൻഡസ്ട്രീസിൻ്റെ ഒരു ഫാക്ടറിയെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് പുളിയറക്കോണം റൂട്ടിലേക്ക് വരുമ്പോൾ ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഏഴ് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മെയിൻ റോഡ് അരികത്തായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഫ്രണ്ടിൽ കുറച്ച് കടമുറികൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് അതിൻ്റെ മേളിലേക്ക് നമുക്ക് വീട് ചെയ്യാം, ആ രീതിയിലൊക്കെ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ ഒരു മേജർ ഹൈലൈറ്റ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത് ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. അതായത് കൊല്ലംകോണത്ത് നിന്ന് പുളിയറക്കോണം പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ഇതിൻ്റെ ആ സൈഡിലൂടെയും നമുക്കൊരു വഴി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ താഴെ ഇപ്പോൾ നിങ്ങളൊരു കടമുറിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്നെല്ലാം നമുക്കിതിനകത്തേക്ക് ആക്സസ് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് നേരത്തെ ഒരു വീടിരിപ്പുണ്ടായിരുന്നു. ആ വീടിപ്പോൾ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിന് വെള്ളത്തിൻ്റെ സൗകര്യത്തിനാണെങ്കിൽ കിണറുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ പ്രോപ്പർട്ടിയിലേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാക്കിലുള്ള ഒരു ബാത്റൂം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ if in case നമുക്കൊരു കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിവിടെ നിന്ന് വട്ടിയൂർക്കാവ് പോകാനായിട്ട് ഏകദേശം ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പുളിയറക്കോണം പോയി അതുവഴി വട്ടിയൂർക്കാവ് പോകാൻ സാ നമുക്ക് ഈസിലി പോകാൻ പറ്റും. അതുപോലെ തന്നെ പേയാടാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.